അൽ മക്താബ് ബ്ലോഗ് നടത്തുന്ന റിപ്പബ്ലിക് ദിന ഓൺലൈൻ ക്വിസിൻ്റെ വിശദ വിവരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാ കാറ്റഗറിയിൽപ്പെട്ട കൂട്ടുകാർക്കും മത്സരം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശദ വിവരങ്ങൾ കണ്ടിട്ട് നിങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ റിപ്പബ്ലിക് ദിനം 2026 LP UP HS higher secondary വിദ്യാർത്ഥികൾക്കായി ഓൺലൈൻ ക്വിസ് മത്സരം, അതായത് സീസൺ 4 ആണ് സംഘടിപ്പിക്കുന്നത്. ഇതിൻ്റെ ചോദ്യങ്ങൾ മലയാളത്തിലാണ്. മത്സരം ജനുവരി 25-ന് ഞായറാഴ്ച വൈകുന്നേരമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കൂടെ ഒന്ന് നോക്കാം. LP വിഭാഗത്തിന് വൈകുന്നേരം 7:30 മുതൽ 8:30 വരെയാണ്. UP വിഭാഗത്തിന് 8:30 മുതൽ 9:30 വരെയാണ്. HS വിഭാഗത്തിന് 9 മുതൽ 10 മണി വരെ. ഹയർ സെക്കൻഡറി വിഭാഗത്തിന് 7 മണി മുതൽ 8 മണി വരെയാണ്. എല്ലാം ജനുവരി 25 ഞായർ വൈകുന്നേരമാണ്. അപ്പോൾ സമയമെല്ലാം കൃത്യമായി നോട്ട് ചെയ്ത് വയ്ക്കുക. സംസ്ഥാനതലത്തിൽ ഒന്നാം സ്ഥാനം നേടുന്ന വിജയികൾക്ക് 1000 രൂപ വീതം ക്യാഷ് പ്രൈസ് നൽകുന്നതാണ്. A+ A ഗ്രേഡുകൾ നേടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഓൺലൈൻ സർട്ടിഫിക്കറ്റുകളും ലഭ്യമാകുന്നതാണ്. മത്സരം സംബന്ധിച്ച നിർദ്ദേശങ്ങൾ നോക്കാം. മത്സരം സംസ്ഥാന തലത്തിലായിരിക്കും. സംസ്ഥാന തലത്തിൽ ഓരോ വിഭാഗത്തിലും ഒന്നാം സ്ഥാനം നേടുന്ന വിജയികൾക്ക് 1000 രൂപ ക്യാഷ് പ്രൈസും തുടർന്നുള്ള 5 സ്ഥാനക്കാർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകുന്നതായിരിക്കും. അധ്യാപകർ ഓർ രക്ഷിതാവ് മുഖേന വിജയികൾക്കുള്ള സമ്മാനം നൽകുന്നതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിടാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഒരു സ്കൂളിൽ നിന്നും എത്ര കുട്ടികൾക്ക് വേണമെങ്കിലും പങ്കെടുക്കാവുന്നതാണ്. മത്സരത്തിൽ പങ്കെടുക്കാൻ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. മത്സര ദിവസം ലിങ്കിൽ കയറി ഉത്തരങ്ങൾ സബ്മിറ്റ് ചെയ്താൽ മതിയാകുന്നതാണ്. ഇപ്പോൾ ഇതേ ലിങ്കിൽ, ഈ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. ട്രയൽ മത്സരം നടക്കുന്നതാണ്. അപ്പം ഓപ്ഷൻസൊക്കെ ഉണ്ടായിരിക്കും, നിങ്ങളത് ട്രയൽ മത്സരം ചെയ്ത് നോക്കുക. ഓരോ വിഭാഗത്തിനും ഓരോ മണിക്കൂർ വീതമായിരിക്കും മത്സരം. ലിങ്കിൽ കയറിയ ശേഷം ഉത്തരങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ വെറും 5 മിനിറ്റ് സമയം മതിയാകും. അപ്പോൾ ഇതിന് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾ ആ ട്രയൽ മത്സരത്തിലൊന്ന് ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് പങ്കെടുക്കാനുള്ള സൗകര്യാർത്ഥവും സൈറ്റ് ബിസി ആകാതിരിക്കാനും വേണ്ടി ഓരോ ജില്ലകളിലേക്കും പ്രത്യേക ലിങ്കുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അതാത് ജില്ലയിലെ ലിങ്കിൽ കയറിയാണ് കുട്ടികൾ മത്സരത്തിൽ പങ്കെടുക്കേണ്ടത്. ഓരോ വിഭാഗത്തിലും അതാത് ക്ലാസ് പരിധിയിലെ വിദ്യാർത്ഥികളാണ് പങ്കെടുക്കേണ്ടത്. 20 ചോദ്യങ്ങളാണ് ഉണ്ടാകുന്നത്. ഓരോ ചോദ്യങ്ങൾക്കും 4 വീതം ഉത്തരങ്ങൾ ഓപ്ഷനായി ഉണ്ടായിരിക്കും. 90% മുകളിൽ സ്കോർ നേടുന്നവർക്ക് A+ ഗ്രേഡായും 75% മുകളിൽ നേടുന്നവർക്ക് A ഗ്രേഡായും പരിഗണിക്കുന്നതാണ്. മത്സര സമയം ആരംഭിച്ച് ആദ്യത്തെ 30 മിനിറ്റിനുള്ളിൽ ഉത്തരങ്ങൾ സബ്മിറ്റ് ചെയ്യുന്നവരിൽ നിന്നാണ് A+ ഗ്രേഡുകാരെ പരിഗണിക്കുന്നത്. ഒരു ഫോണിൽ നിന്നും ഒരു തവണ മാത്രമേ ഉത്തരങ്ങൾ സബ്മിറ്റ് ചെയ്യാൻ കഴിയൂ. അതുകൊണ്ട് ആദ്യ തവണ തന്നെ കൃത്യമായ ഉത്തരങ്ങൾ നൽകി സബ്മിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒന്നിലധികം കുട്ടികൾ ഒരേ കാറ്റഗറിയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ വ്യത്യസ്ത ഫോണിൽ നിന്നും ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്.
ഉത്തരങ്ങൾ സബ്മിറ്റ് ചെയ്ത ഉടനെ സ്കോർ കാണാനോ ശരിയായ ഉത്തരങ്ങൾ കാണാനോ സാധിക്കില്ല. അതാത് മത്സരങ്ങളുടെ സമയം പൂർണ്ണമായും സമാപിച്ച ശേഷം മാത്രമേ സ്കോർ അറിയാനുള്ള ലിങ്ക് വഴി പങ്കെടുത്ത ഓരോ കുട്ടികളുടെയും സ്കോർ കാണുവാൻ സാധിക്കുകയുള്ളൂ. എല്ലാ വിഭാഗങ്ങളുടെയും മത്സരഫലങ്ങൾ ജനുവരി 26-നും ഓൺലൈൻ സർട്ടിഫിക്കറ്റുകൾ തുടർന്നുള്ള ദിവസങ്ങളിലും ലഭ്യമാക്കുന്നതാണ്. ഇതിന് നമ്മൾ ലിങ്ക് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ടൈപ്പ് ചെയ്യേണ്ട വിവരങ്ങളാണ്: കുട്ടിയുടെ പേര്, സ്കൂളിന്റെ പേര്, സ്കൂൾ കോഡ്, LP വിഭാഗത്തിന് നിർബന്ധമില്ല, ഉപജില്ലയുടെ പേര്, ജില്ലയുടെ പേര്, സ്കൂൾ കോഡും ഉപജില്ല എന്നിവ കുട്ടികൾ അധ്യാപകരോട് ചോദിച്ച് മനസ്സിലാക്കി വെക്കണം. ഇതാണ് ലിങ്ക്. ഈ ലിങ്ക് ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. നിങ്ങളത് കോപ്പി ചെയ്ത് വയ്ക്കുക. മത്സരം നടക്കുന്ന ജില്ലകളിൽ ദിവസങ്ങളിൽ ചോദ്യങ്ങൾ അടങ്ങിയ എല്ലാ ജില്ലകളുടെയും ലിങ്കുകൾ ഈ മുമ്പ് പറഞ്ഞിരിക്കുന്ന ലിങ്കിൽ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ട്രയൽ മത്സരം ആ ലിങ്കിൽ ലഭ്യമാണ്. ക്വിസ് മത്സരത്തിന്റെ പോസ്റ്ററിലുള്ള QR code scan ചെയ്ത് മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് വിശ്വസിക്കുന്നു. Thanks for watching.